അർജുന്റെ വീടിന് പിറകിലൂടെ ഒഴുകുന്ന പൂനൂർ പുഴ ശനിയാഴ്ച ശാന്തമായിരുന്നെങ്കിലും ജനമൊഴുകിയ വഴികളിൽ പ്രവാഹം നിലച്ചില്ല. മലയാളികൾക്കും കണ്ണാടിക്കലിനും ഇടയിലുള്ള ദൂരം അർജുൻ എന്ന ഒറ്റ വാക്കിലേക്ക് ചുരുങ്ങിയപ്പോൾ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട ഒരാളായി മാറി ആ ചെറുപ്പക്കാരനെ അവസാനമായി ഒരു നോക്കു കാണാൻ പല ദേശങ്ങളിൽ നിന്നായി ആളുകൾ എത്തിച്ചേർന്നു. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയതിന്റെ നേർസാക്ഷ്യമാണ് ശനിയാഴ്ച കണ്ണാടിക്കൽ കണ്ടത്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങി പലയിടങ്ങളിൽ നിന്നും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അർജുനെ കാണാൻ വേണ്ടി മാത്രമായി കണ്ണാടിക്കലിലെത്തി ചിതയെരിഞ്ഞു കഴിഞ്ഞും ഈ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങോട്ടുള്ള വഴിയൊന്നും അറിയില്ല. പുലർച്ചെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഒന്ന് കാണണമെന്ന ആഗ്രഹം കൊണ്ടുവന്നതാണ്. ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടേയില്ല. വാർത്തകൾ കണ്ടുള്ള പരിചയം മാത്രം. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ ആയിപ്പോയി. ഇതുതന്നെയായിരുന്നു വന്നവർക്കെല്ലാം ഒരു യാത്രാമൊഴി നൽകുക എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണെന്നാണ് അർജുനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത കണ്ണൂർ ആലക്കോട്ട് നിന്ന് വന്നവർ പറഞ്ഞത്. നമ്മുടെ ആരുമല്ല, മണ്ണിടിഞ്ഞ അന്ന് തൊട്ട് കാണുന്നതാ. അതിനുശേഷം ആരൊക്കെയോ ആയി. ഇങ്ങനെയല്ലായിരുന്നു കാണേണ്ടിയിരുന്നത്. ജീവനോടെയായിരുന്നു. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും സഹോദരനെ പോലെയായി മാറിയിട്ടുണ്ട്. അങ്ങനെ അർജുൻ എഴുപത്തിനാല് നാളുകൾ കൊണ്ട് എല്ലാവർക്കും സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെ പോലെയായ പ്രതികരണങ്ങൾ അവിടെ കേട്ടു. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പലരും സംസാരിക്കുന്നതിനിടയിൽ വിതുമ്പുന്നുണ്ടായിരുന്നു. അർജുനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പരിചയപ്പെട്ടിട്ടില്ല വടകര ഇരിങ്ങൽ സ്വദേശികളായ ശാന്തയും മോഹനും. പക്ഷേ അർജുനെ അവസാനമായി കാണാൻ പുലർച്ചെ നാലരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കണ്ണാടിക്കൽ എന്ന പ്രദേശത്ത് ഒരിക്കൽ പോലും വന്നിട്ടില്ലെങ്കിലും കോഴിക്കോട് ബസ്സിറങ്ങി ആളുകളോട് ചോദിച്ച് ചോദിച്ച് അർജുന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ടി വിയിൽ കണ്ട് ഇഷ്ടമായി, വീട്ടിലെ ഒരാളെപ്പോലെ തോന്നി, അങ്ങനെ വന്നതാണെന്ന് ശാന്ത പറയുന്നു. ജീവനോടെ കിട്ടണമെന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ സങ്കടമായി കരഞ്ഞു. ആദ്യത്തെ ദിവസം ടി വിയിൽ കണ്ടത് തൊട്ട് ഇതുവരെ കാണുന്നതാണ്. നമ്മുടെ സ്വന്തം ഒരാളെപ്പോലെ തോന്നിയതുകൊണ്ട് ദൂരവും സമയവും ഒന്നും നോക്കിയില്ല. ഇനി കാണാനാവില്ലല്ലോ, അങ്ങനെ എത്തിയതാണെന്നാണ് പലരും പറയുന്നത്. അർജുൻ മരണത്തിലും കൈവിടാതെ കരുതിവെച്ച മകന്റെ കളിപ്പാട്ടം വല്ലാതെ വേദനിപ്പിച്ചെന്നും ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നും മറ്റൊരാൾ പറഞ്ഞു. ഇതുപോലെയൊരു ദൗത്യം ജീവിതത്തിൽ ആദ്യം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. മലയാളികളുടെ ഐക്യം വല്ലാതെ ഇഷ്ടപ്പെട്ടെന്നും അർജുന്റെ മൃതദേഹത്തെ അനുഗമിച്ചെത്തിയ സതീഷ് കൃഷ്ണ സീൽ പറഞ്ഞു. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ സതീഷ് കൃഷ്ണയ്ക്ക് നാട്ടുകാർ നന്ദി പറഞ്ഞു. കാർവാർ മുതൽ കണ്ണാടിക്കലെ വീട് വരെ കർണാടക സർക്കാരിന്റെ പ്രതിനിധിയായി സതീഷ് കൃഷ്ണയും അങ്കോലയിൽ നിന്നുള്ള പോലീസുകാരുമുണ്ടായിരുന്നു. ഗംഗാവലിയിലെ കയങ്ങളിൽ അർജുനായി മുങ്ങിത്തപ്പിയ ഈശ്വർ മാൽപെ ഒടുവിൽ അർജുനെ കാണാൻ കണ്ണാടിക്കലെ വീട്ടിൽ. അർജുന്റെ മൃതദേഹം ചിതയിലേക്കെടുത്തപ്പോൾ മകൻ അയാന്റെ കരച്ചിൽ കണ്ടുനിന്നവരെയും കണ്ണീരിലാഴ്ത്തി. അയാനായിരുന്നു ചിത കൊളുത്തേണ്ടിയിരുന്നത്. അതിനുവേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അയാൻ വാവിട്ട് കരയുകയായിരുന്നു. അതോടെ അന്തരീക്ഷമാകെ മാറി. പലരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഒടുവിൽ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിന് അയാനെ എടുത്ത് അമ്മ കൃഷ്ണപ്രിയയ്ക്ക് കൈമാറേണ്ടി വന്നു. പിന്നീട് സംസ്കാര ചടങ്ങുകൾ തീരുന്നതുവരെ അയാൻ വിതുമ്പിക്കരഞ്ഞ് അമ്മയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുകയായിരുന്നു. ഇതോടെ അർജുന്റെ സഹോദരൻ അഭിജിത്താണ് ചിത കൊളുത്തിയത്. പൊതുദർശനത്തിനിടെ കുട്ടിയെ കൊണ്ടുവന്നപ്പോഴും അയാന്റെ കരച്ചിൽ വേദനിപ്പിക്കുന്ന കാഴ്ചയായി മാറി. അകത്ത് ബന്ധുക്കൾ കാണുന്നതിനിടെ കയ്യിൽ കളിപ്പാട്ടവുമായി രണ്ടര വയസ്സുകാരനായ അയാൻ എത്തിയതും ഉള്ളുപൊട്ടിക്കുന്ന കാഴ്ചയായിരുന്നു.